ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് വന്നതാണ്. അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ടൈറ്റ്, അതായത് ഫ്രണ്ട് ബ്രേക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു ഒരു പിടുത്തം പോലെ. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കേബിൾ ലോഡായി കിടന്നാണ് ടൈറ്റ് കാണിക്കാണ്ടായ കാരണം അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗം തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ company full air brake shoe ആണ് കിടക്കണം. ബാക്കിലത്തെ brake shoe original brake shoe ആണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബ്രേക്ക് ഷൂ കിടക്കണേ. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണേ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ടൈൽ ലൈറ്റിൻ്റെ ബ്രേക്ക് ലൈറ്റ് പിടിക്കുമ്പോൾ തെളിയുന്ന ബൾബ് ഒരെണ്ണം ഒരു പോയിന്റ് പോയി കിടക്കുന്നുണ്ട്. ആ ബൾബിൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ പാർക്കും ബ്രേക്കിൻ്റെ ലൈറ്റും വരുന്നത് അതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഒരു പോയിന്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്ക് കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ക്ലച്ച് ഗ്രീസിംഗ് ഒക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. നിലവിൽ നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കണത്. കുറച്ച് പൊടി, ആ ബെൽറ്റ് വർക്ക് ചെയ്തതിൻ്റെ കുറച്ചൊരു പൊടി ഉണ്ടെന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കാം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. കിക്കർ കവറിൻ്റെ ഉള്ളിലൊക്കെ ആയാലും നല്ല ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് പുത്തൻ ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് കിടക്കണത്, പുതിയ ബെൽറ്റ് കിടക്കണേ കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നോർമൽ തേമാനുള്ളൂ. പിനിയൻ സ്റ്റാർട്ടർ, അതായത് ബെൻഡെക്സ് എന്ന് പറയുന്ന യൂണിറ്റാണ്, അതിൻ്റെ വർക്കിംഗ് ചെക്ക് ചെയ്ത് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റ് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അഴിച്ച കൈയോടെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ഇതാണ് നമുക്ക് നിലവിൽ മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് ഉള്ളതാണ്, അതിന് വേണ്ടി അഴിച്ചാണ്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ നമുക്ക് നോക്കി വലിയ ലീക്കേജോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ കംപ്ലയിൻസുകളായിട്ടൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ കാണിക്കുന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരുന്ന രണ്ട് കണ്ടീഷനിലാണ്. ഒന്ന്, നമുക്ക് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അഴിക്കാം. അതല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അഴിച്ചാൽ മതി. പ്രത്യക്ഷത്തിൽ ഈ രണ്ട് കംപ്ലയിൻറ്റും നിലവിൽ നമുക്കില്ല. സാധാരണ ഇപ്പോൾ വരുന്ന വണ്ടികൾക്ക് ഒട്ടുമിക്ക വണ്ടികളും മന്ന കംപ്ലൈൻ്റാണ്. ഇത് നമുക്ക് നിലവിൽ, കാരണം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ E20 എന്ന് പറയുന്ന പെട്രോളാണ്. എത്തനോളാണ് 20%. ഒരു ലിറ്റർ പെട്രോളിൽ 200 മില്ലി എത്തനോളാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ശരിക്കും നിലവിൽ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ വണ്ടിക്ക് പ്രോബ്ലം ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ അഴിക്കില്ല. ജനറൽ സർവീസിൽ നമുക്ക് പറഞ്ഞാൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ. നമുക്കത് സെപ്പറേറ്റ് നമ്മൾ പൈസ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി വിടുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് അഴിച്ചത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബുഷ് സെറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കുഴപ്പമില്ല. ഫ്രണ്ടിലത്തെ ലൈനർ കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയ ലൈനറാണ്, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്.
അതേപോലെ ബ്രേക്കിൻ്റെ ഒരു കേബിള്, ഈ ഒരു കേബിള് ലോഡായിട്ട് നിന്നാണ് ആ ഫ്രണ്ട് ടൈറ്റ് കാണിക്കാണ്ടായ കാരണം. അപ്പോൾ അത് നമ്മൾ തൽക്കാലത്തേക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്, അത് ലൂസാക്കിയിട്ടുണ്ട്. വലിയ കംപ്ലൈൻറ്റിലേക്ക് വന്നിട്ട് നമുക്ക് മാറ്റിയാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ വർക്കിംഗ് ഒക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് കോൺസ്റ്റൻറ്റ് ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ബാറ്ററി ആയാലും നമുക്കിത് ഇരിക്കുന്ന പുത്തൻ ബാറ്ററിയാണ്, 2020 കേട്ടോ, പുതിയ ബാറ്ററിയാണ്, 2024 ബാറ്ററിയാണ് ഇരിക്കുന്നത്. വോൾട്ട് വാറണ്ടി പീരീഡിലുള്ളതാണ്, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ഫ്രണ്ട് ടയർ നമുക്ക് തീരെ മോശം അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പാളിച്ചയാണ് ഫ്രണ്ടിൽ നമുക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് മാറ്റിയിടുന്ന സമയത്ത് ഇപ്പോൾ ബാക്കിൽ കിടക്കുന്ന ടയർ നോക്കണ്ട, ബാക്ക് മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ടയർ ഇടാനായിട്ട് നോക്കണം കേട്ടോ. അതായത് ഇപ്പോൾ MRF ആയാലും അപ്പോളോ സിയറ്റ് ഏതെടുത്താലും പാറ്റേൺ നമുക്കിത് യൂസ് ചെയ്യണതാണ് നല്ലത്. ശരിക്കും പറഞ്ഞപ്പോൾ ബാക്കിൽ പുതിയ ടയർ ഇട്ടപ്പോൾ ഇത് നമുക്ക് റൊട്ടേഷൻ ചെയ്യാമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ ഒരല്പം തേയ്മാനമുണ്ട്. ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം വലതുവശം കുറച്ച് തേയ്മാനം കൂടുതലാണ്. തൽക്കാലം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. അതിനുശേഷം മാറ്റിയിടുമ്പോൾ ഇതേപോലെ തന്നെ മേടിച്ചിടാനായിട്ട് നോക്കാം. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും പുതിയ കിടക്കണേ. എഞ്ചിൻ ഓയിൽ നിസ്സാരം ഓടിയിട്ടുള്ളൂ, അതിന് നിലവിൽ നല്ല ഓയിൽ കിടക്കണേ. അപ്പോൾ ഓടാനുണ്ട്. അപ്പോൾ അത് മാക്സിമം ഓടിച്ചിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ നമുക്കൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ അതിനകത്ത് വാട്ടർ സർവീസ് നമുക്ക് സാധാരണ വാഷിംഗ് ആണ്, അത് ബോഡി വാഷിംഗ് ആണ് വാട്ടർ സർവീസ് പറഞ്ഞാൽ സാധാരണ ചെയ്യാറ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. അതായത് ഇതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട് ഇതല്ല. അപ്പോൾ കഴുകുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, നമുക്ക് അതും കൂടി വേണമെങ്കിൽ അഴിച്ച് കഴുകാം. ഏകദേശം നമുക്ക് ബോഡി അഴിച്ച് കഴുകുമ്പോൾ 300 രൂപ നമുക്ക് സർവീസ് ചാർജ് വരും. അതായത് വാട്ടർ സർവീസിൻ്റെ എമൗണ്ട് വരും. അത് നമുക്ക് പുറമെ കൊടുത്ത് ചെയ്യണ വർക്കാണ്. അപ്പോൾ കഴുകണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം ബോഡി സെറ്റ് ചെയ്തതിന് ശേഷം കഴുകാം. ബോഡി കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ചെളിയൊക്കെ പോകും കേട്ടോ, നീറ്റായിട്ടിരുന്നോളൂ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.